എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ചൂടൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ഐറ്റംസൊക്കെ കിട്ടുകയാണെന്നാണെങ്കിലാണ് ഈ ഒരു സമയത്ത് നമുക്ക് വളരെ യൂസ്ഫുൾ ആവുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണിത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ചെയ്തതെന്നൊക്കെ ഉള്ളത് ഞാനൊരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു ഫ്രൂട്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മുട്ടപ്പഴം എന്നാണ് നമ്മുടെ ഈ നാട്ടിൽ പറയുന്നത്. ഓരോ സ്ഥലത്തും ചിലപ്പം പല പല വെറൈറ്റി നെയിമുകളിലായിരിക്കുമല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് ഇത് ഈ ഒരു രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് മക്കൾക്ക് ഇതേപോലെ ഒരു കഷ്ണം ഒടിച്ചു കൊടുത്ത സമയത്ത് അവർ രണ്ടുപേരും അത് തുപ്പിക്കളഞ്ഞു കേട്ടോ. കാരണം ഒരു കറ ഒരു കുത്തുന്ന ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ നല്ല അടിപൊളി ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കത് പറയാനൊന്നും എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പിള്ളേരെ എങ്ങനെ കഴിപ്പിക്കാമെന്നാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു ഇതിൽ കാണിക്കുന്നത്. നമുക്ക് ഇതിലൂടെയൊക്കെ നമുക്ക് ഈ വളരെ ഈസി ആയിട്ട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ രണ്ട് സീഡൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒരു ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് ഈ ഒരു സപ്പോർട്ടേൻ്റെ പോലത്തെ ഒരു ചെറിയൊരു കറ ഉണ്ടാവും കേട്ടോ ഈ ഒരു സാധനത്തിന്. അപ്പോൾ ഇതതിൻ്റെ തോലൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഈ ഒരു ജാറിനകത്തേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു സീഡ് ഇതാ മുളച്ച് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് ഈ ഒരു ജാറിനകത്തേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ഫ്രൂട്ടിനെ എന്താണ് പറയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കഴിച്ചവരും കഴിക്കാത്തവരും ഒക്കെ ഒന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പാൽപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു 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 ഫ്ലേവർ അങ്ങോട്ട് ഒന്ന് മാറാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു പാൽപ്പൊടി നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇത് നമുക്ക് ജ്യൂസ് ആക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു മിൽക്ക് പൗഡറും നമ്മൾ നോർമൽ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുകയാണെങ്കിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്. നമ്മൾ ആ ഒരു പച്ചയ്ക്ക് കഴിക്കുന്നതിനേക്കാളും നല്ലതായിരുന്നു ഇതുപോലെ കഴിക്കുന്നതിന്. അപ്പോൾ ഏതായാലും ഞാൻ ഇതിനകത്തേക്ക് ഇതുപോലെ ഇപ്പം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോർമലാണ് കേട്ടോ, പാലൊന്നും അല്ല ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് പാൽപ്പൊടിയും കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചൊന്ന് ജ്യൂസാക്കി നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഇതേപോലെ ആയിരിക്കും നമുക്ക് ഇതിനകത്തേക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയതാണ്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് ഷുഗറും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി ഇത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇതിന് മധുരം ഉണ്ട് ഓൾറെഡി, പക്ഷെ നമ്മൾ ഐസ്ക്രീമൊക്കെ ആവുന്ന സമയത്ത് കുറച്ചും കൂടെ മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരുപാട് ലൂസും ആവരുത്, കാരണം ഇനി ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മൾ വിപ്പിംഗ് ക്രീമിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് വെള്ളമൊന്നും ഇല്ലാത്ത നല്ലൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവുകളൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് എത്ര ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് വേണ്ടത് അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പം അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കേക്കിന് ചെയ്യുന്ന പോലെ ഒരുപാട് സ്റ്റിഫായിട്ട് വരേണ്ട ആവശ്യമില്ല, കാരണം കുറച്ച് ലൂസായിട്ടിരുന്നാൽ മതി. എന്നാലാണ് നമുക്ക് ആ ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് ബീറ്റർ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് വിസ്ക് വെച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ടാക്കിയാലും ആ അത്രയും ഒരു എന്താ പറയുക, കുറച്ച് അത്രയും തിക്കായിട്ട് വന്നാൽ മതി. കേക്കിൻ്റെ അത്രയും ഒരു തിക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിസ്ക് വെച്ചിട്ടാണെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒന്ന് നല്ല ഈ ഒരു ലൂസിലാണ് വേണ്ടത്. അപ്പം ഒരുപാട് ആക്കിയെടുക്കരുത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, മുട്ടപ്പഴത്തിൻ്റെ ആ ഒരു ജ്യൂസ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ആ ഒരു ഫ്ലേവർ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ ഇതേപോലെ നല്ല ലൂസായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് എക്സ്ട്രാ കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ആ ഒരു കളർ തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ എടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഈ ഒരു ഇതിലാണ് ബോക്സിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് വേറെ പ്ലാസ്റ്റിക് റാപ്പർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അടപ്പുള്ളതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഒരു ബോക്സിനകത്തേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മുഴുവനാക്കി ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകൾ വശം ഒന്ന് ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആകത്തക്ക വിധത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ചെറിയില്ലേ, നമ്മൾ ആ ഒരു റെഡ് ചെറിയാണ് കേട്ടോ ഇത്, അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിലേക്കൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം ഇതേപോലെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പിറ്റേ ദിവസം ഒരു ഓവർനൈറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിറ്റേ ദിവസമാണ് ഞാൻ രാവിലെ എടുത്തത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു അവസ്ഥ ഇതാ നല്ല തിക്കായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ആ ഐസ്ക്രീമിൻ്റെ ആ ഒരു സെയിം ടെക്സ്ചറിൽ തന്നെയാണ് നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ icecream സ്കൂപ്പ് ചെയ്യുന്ന സംഭവമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ വെച്ച് ചെയ്ത് ഞാൻ ഇതൊരു പ്ലേറ്റിനകത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കറ കുത്തുന്ന ആ ഒരു ഫ്ലേവറോ ഒന്നുമല്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇത്. നമ്മൾ അത് കറക്റ്റ് അല്ലാതെ കൊടുത്ത സമയത്ത് അവർക്ക് രണ്ടു പേർക്കും വേണ്ടായിരുന്നു. ഇതേതായാലും അവർക്ക് രണ്ടു പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു ഫ്ലേവർ തന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതേപോലെ കിട്ടുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് എന്നല്ല, നമുക്ക് ഏതൊരു ഫ്രൂട്ട് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. അപ്പം പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. Thanks for watching. Bye.